ചാപ്പലിൽ പോയി ധ്യാനം നടത്തുവാൻ സാധിക്കാത്ത വിധം ക്ഷീണം അനുഭവപ്പെട്ടതിനാൽ ഞാൻ കിടന്നു. ഓ എൻ്റെ ഈശോയെ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. അവിടുത്തെ പരിശുദ്ധമായ തിരുഹിതത്തിന് എന്നെ പൂർണ്ണമായും സമർപ്പിച്ചുകൊണ്ട് എല്ലാ ബലഹീനതകളോടും കൂടി ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് എന്നെ അസ്വസ്ഥയാക്കുന്നതിനാൽ ശ്രദ്ധാപൂർവം ജീവിക്കുവാൻ ഞാൻ ഇന്ന് പരിശ്രമിക്കണം. ആരോഗ്യമുള്ളപ്പോൾ യാതൊരു ശ്രദ്ധയും കൊടുക്കാത്ത കാര്യങ്ങൾ ഇന്നെന്നെ അസ്വസ്ഥയാക്കുന്നു. എൻ്റെ അഭയകേന്ദ്രവും ശക്തിമാർഗവുമായ ഈശോയെ, ഈ പോരാട്ടത്തിൽ വിജയം വരിക്കാൻ എന്നെ ശക്തിപ്പെടുത്തണമേ. ഓ എൻ്റെ ഈശോയെ, അങ്ങയുടെ അളവറ്റ കരുണ പ്രഘോഷിക്കുവാൻ യോഗ്യയായി തീരാൻ അവിടുത്തെ ദിവ്യ സ്നേഹത്താൽ എന്നെ രൂപാന്തരപ്പെടുത്തണമേ. ഈ രോഗത്തെയും ശാരീരിക അസ്വസ്ഥതകളെയും ഓർത്ത് ദൈവമേ, ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. കാരണം ഇതുമൂലം അങ്ങയോടൊത്തായിരിക്കാൻ എനിക്ക് സമയം ലഭിക്കുന്നു. ഓ മറഞ്ഞിരിക്കുന്ന ദൈവമേ, അങ്ങയുടെ തൃപ്പാദത്തിങ്കിൽ നീണ്ട മണിക്കൂറുകളായിരിക്കുക എനിക്ക് പ്രിയങ്കരമാണ്. സമയാവബോധം എനിക്ക് നഷ്ടപ്പെടുന്നത് പോലെ മണിക്കൂറുകൾ എനിക്ക് ഏതാനും മിനിറ്റുകളായിട്ടാണ് അനുഭവപ്പെടുന്നത്. എൻ്റെ ഉള്ളിൽ അങ്ങയോടുള്ള സ്നേഹം കത്തിജ്വലിക്കുകയാണ്. നിർമ്മലമായ സ്നേഹത്തിൽ നിന്നാണ് ത്യാഗജീവിതം നയിക്കാനുള്ള ശക്തി ലഭിക്കുന്നതെന്ന് ഞാൻ അറിയുന്നു. നവംബർ ഇരുപത്തിയൊൻപത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ്. പരിശുദ്ധ ദൈവമാതാവ് ക്രിസ്മസിനായി എങ്ങനെ ഒരുങ്ങണമെന്ന് എന്നെ പഠിപ്പിച്ചു. ഉണ്ണീശോയെ കൂടാതെ പരിശുദ്ധ അമ്മ കാണപ്പെട്ട് എന്നോട് പറഞ്ഞു.
എന്റെ മകളെ, നിന്റെ ഹൃദയത്തിൽ വസിക്കുന്ന ഈശോയ്ക്ക് എപ്പോഴും വിശ്രമിക്കുവാൻ സാധിക്കത്തക്ക വിധം നിശബ്ദതയിലും എളിമയിലും നീ ജീവിക്കണം. നിന്റെ ഹൃദയത്തിൽ നീ അവനെ ആരാധിക്കണം. നിന്റെ ആന്തരികതയിൽ നിന്ന് നീ ഒരിക്കലും പുറത്തു പോകരുത്. എന്റെ മകളെ, നിന്റെ ഉത്തരവാദിത്തങ്ങൾ നിഷ്ഠയോടുകൂടി അനുഷ്ഠിക്കുമ്പോഴും ആന്തരികതയ്ക്ക് ഭംഗം വരാതിരിക്കാനുള്ള കൃപാവരം ഞാൻ നിനക്കായി നേടിത്തരാം. നീ നിന്റെ ഹൃദയത്തിൽ എപ്പോഴും അവനോടൊന്നിച്ച് വസിക്കണം. അവനാണ് നിന്റെ ശക്തി. നിന്റെ ഉത്തരവാദിത്തത്താൽ നിർബന്ധിക്കപ്പെടുമ്പോഴും അത്യാവശ്യ സമയത്തും മാത്രമേ നീ മറ്റുള്ളവരോട് ബന്ധപ്പെടാവൂ. നിത്യം ജീവിക്കുന്നവനായ ദൈവത്തിന് പ്രീതിജനകമായ വാസസ്ഥലമാണ് നീ. വളരെ സ്പഷ്ടമായും ശക്തമായും നീ അനുഭവിക്കുന്ന ദൈവിക സാന്നിധ്യം അവൻ നിന്നിൽ സ്നേഹത്തോടെയും സന്തോഷത്തോടെയുമാണ് വസിക്കുന്നത് എന്നതിന്റെ തെളിവാണ്. എന്റെ മകളെ, ഞാൻ നിന്നോട് പറഞ്ഞ കാര്യങ്ങൾ ക്രിസ്മസ് ദിവസം വരെ പാലിക്കാൻ പരിശ്രമിക്കണം. അപ്പോൾ അവനോട് എങ്ങനെ ബന്ധപ്പെടുകയും ഐക്യപ്പെടുകയും ചെയ്യണമെന്ന് അവൻ തന്നെ നിനക്ക് വെളിപ്പെടുത്തി തരും.
നവംബർ മുപ്പത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ്. ഇന്ന് സന്ധ്യാപ്രാർത്ഥനയുടെ സമയത്ത് അസാധാരണ വിഷമതകൾ എൻ്റെ ആത്മാവിൽ അനുഭവപ്പെട്ടു. എല്ലാ പ്രകാരത്തിലും ഈ ജോലി എൻ്റെ ശക്തിക്ക് അതീതമാണ്. ഈ വലിയ ഉത്തരവാദിത്വത്തിന്റെ മുമ്പിൽ ഞാനൊരു വെറും ശിശുവാണ്. ദൈവത്തിന്റെ വളരെ വ്യക്തമായ നിർദ്ദേശാനുസരണമാണ് ഇത് പ്രാവർത്തികമാക്കുവാൻ ഞാൻ ശ്രമിക്കുന്നത്. അല്ലെങ്കിൽ ഈ ഉന്നതമായ കൃപാവരങ്ങൾ എനിക്കൊരു ഭാരമാകും. അവ അനുഭവിക്കാൻ ഞാൻ കഷ്ടപ്പെടും. എൻ്റെ അധികാരികൾക്ക് എന്നിലുള്ള അവിശ്വാസവും എല്ലാ തരത്തിലുള്ള സംശയങ്ങളും നിമിത്തം അവർ വളരെ ഭയാശങ്കകളോടെയാണ് എന്നോട് പെരുമാറുന്നതെന്ന് ഞാൻ അറിയുന്നു. എൻ്റെ ഈശോയെ, ഈ ഉന്നത കൃപാവരങ്ങൾ തന്നെ ഒരു സഹന കാരണമാണ്. എന്നാൽ ഇങ്ങനെയൊക്കെയാണെങ്കിലും അവ സഹന കാരണം മാത്രമല്ല, ഇവയെല്ലാം ദൈവത്തിന്റെ പ്രവൃത്തിയാണെന്നതിന്റെ അടയാളവുമാണ്. നിരവധിയായ ഈ പരീക്ഷണങ്ങളിൽ ദൈവം തന്നെ ആത്മാവിനെ ശക്തിപ്പെടുത്തിയില്ലായിരുന്നുവെങ്കിൽ അവയെ അതിജീവിക്കാൻ അതിന് സാധിക്കുമായിരുന്നില്ല. അതിനാൽ ദൈവം തന്നെയാണ് അതിന്റെ അഭയകേന്ദ്രം. സഹനങ്ങളും കൃപാവരങ്ങളും ഒരുമിച്ച് പോകുന്നതിനെപ്പറ്റി ഞാൻ ധ്യാനിച്ചുകൊണ്ടിരുന്നപ്പോൾ പരിശുദ്ധ അമ്മയുടെ ഈ സ്വരം ഞാൻ കേട്ടു.
എന്റെ മകളെ, അറിയുക, ദൈവമാതാവെന്ന മഹോന്നത പദവിയിലേക്ക് ഞാൻ ഉയർത്തപ്പെട്ടുവെങ്കിലും എന്റെ ഹൃദയത്തെ ഏഴ് വാളുകൾ മുറിപ്പെടുത്തി. നിന്നെ സംരക്ഷിക്കാനായി ഒന്നും ചെയ്യരുത്. എളിമയോടെ എല്ലാം സ്വീകരിക്കുക. ദൈവം തന്നെ നിന്നെ കാത്തുകൊള്ളും.